വർഷം മുമ്പ് കേരളത്തിൽ ആദ്യമായി മാവോയിസ്റ്റുകളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്ന ചപ്പ കോളനിയിലേക്കുള്ള വഴിയാണിത്. ഏറ്റുമുട്ടലിന് ശേഷം നേരിട്ടെത്തിയ മന്ത്രിമാർ നിരവധി വാഗ്ദാനങ്ങളാണ് ചപ്പ കോളനിക്കാർക്ക് നൽകിയത്. ചപ്പ കോളനിയിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ദുർഘടമായ ഈ കാനനപാതകൾ താണ്ടിയാണ് അന്നത്തെ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയും മന്ത്രി PK ജയലക്ഷ്മിയും ചപ്പയിൽ കോളനിയിലെത്തിയത്. കോളനിയുടെ സമഗ്ര വികസനമായിരുന്നു മന്ത്രിമാരുടെ വാഗ്ദാനം. എന്നാൽ ഒന്നും നടന്നില്ലെന്ന് ചപ്പയിലെ ആദിവാസികൾ പറയുന്നു.
ഇത് റോഡ് സൗകര്യം വീട് സൗകര്യമൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് മന്ത്രിമാരും ജയലക്ഷ്മിയും പിന്നെ ചെന്നിത്തലനൊക്കെ വന്നിട്ട് പോയി. എന്തെങ്കിലും ഒരു ഉപകാരം ഞങ്ങൾക്കുണ്ടായിരുന്നോ? ഇല്ല. ഞങ്ങളെപ്പോഴും ഈ വനത്തിലോട്ട് നീന്തി വലിയെന്നല്ലാണ്ട് ഇതിൽ കൊണ്ട് ഒരു ഉപകാരം ഞങ്ങൾക്കില്ല.
ആദിവാസികളുടെ മുഖ്യ ആവശ്യമായിരുന്ന കോളനി വരെയുള്ള റോഡ് ഇന്നും സ്വപ്നം മാത്രം. പുതിയ വീടുകൾ നൽകാമെന്ന വാഗ്ദാനവും ജലരേഖയായി.
ഞങ്ങൾക്ക് വീട് തരാം, പിന്നെ കിണർ തരാം, 2 കുളം തരാം, 2 കുളം തരാം, പിന്നെ റോഡ് ഇവിടെ വീട്ടിലെത്തിച്ചേരാം, എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരാമെന്ന് തീർത്തും പറഞ്ഞ.
ചപ്പ കോളനിയിലെ 7 കുടുംബങ്ങൾക്ക് ആകെ കിട്ടിയത് 3 പശുക്കളും തൊഴുത്തിനുള്ള പണവും മാത്രം. പശുവിനെ നൽകിയതിലും ഇവർ വഞ്ചിക്കപ്പെട്ടു.
പശുവിനെ കിട്ടി. ഇപ്പം കൊണ്ടാന്ന് കറന്ന് നോക്കുമ്പോൾ 2 ലിറ്റർ പാല്. ഏത് വെറും 2. നമ്മളെ കയ്യിലുള്ള പൈസ കാലിത്തീറ്റയ്ക്ക് വാങ്ങിയിട്ട് അവിടെ കൊടുക്കാനേ ഉള്ളൂ.
കാർഷിക വിളകൾക്ക് ജലസേചനം നടത്താനും കുടിക്കാനും വെള്ളമില്ലാതെ കഷ്ടപ്പെടുകയാണ് ചപ്പയിലെ ആദിവാസികൾ. ചപ്പയുൾപ്പെടെ തൊണ്ടർനാട് പഞ്ചായത്തിലെ 12 കോളനികൾക്കായി പ്രഖ്യാപിച്ച സമഗ്ര വികസന പാക്കേജിൽ നടന്ന അഴിമതി ഇതിനോടകം നിയമസഭയിലടക്കം ഉന്നയിക്കപ്പെട്ടു കഴിഞ്ഞു. ഈ വീടിന്റെ ഉമ്മറത്തിരുന്നാണ് ചപ്പ കോളനിക്കാർക്ക് മന്ത്രിമാർ വാഗ്ദാനങ്ങൾ വാരിക്കോരി നൽകിയത്. 3 വർഷം പിന്നിട്ടിട്ടും ചപ്പയിലെ ജീവിതങ്ങൾക്ക് മാത്രം ഒരു മാറ്റവുമില്ല. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, വയനാട്.